ഹായ് ഫ്രണ്ട്സ്, കേരളം കാത്തിരുന്ന ഒരു വിധി ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കഷായം ഗ്രീഷ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷാരോൺ വധക്കേസിലെ പ്രതിയുടെ വിധിയാണ് ഇന്ന് കോടതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലുള്ള ജനങ്ങളെല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വിധി തന്നെയായിരുന്നു ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. തൂക്കുകയറാണ് ഗ്രീഷ്മയ്ക്ക് വിധിച്ചിട്ടുള്ളത്. കോടതി നടത്തിയിട്ടുള്ള കുറേ പരാമർശങ്ങളുണ്ട്. അതായത് ഗ്രീഷ്മയുടെ വക്കീല് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട്, പ്രധാനമായിട്ട് ഗ്രീഷ്മയുടെ വക്കീല് പറഞ്ഞത് ചെറുപ്രായമാണ്, അതേപോലെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, അപ്പൊ ഇനിയും പഠിക്കാനുള്ള അവസരം കൊടുക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കോടതി അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പറഞ്ഞത് ഷാരോൺ എന്ന് പറയുന്ന ആ കൊല്ല കൊല ചെയ്യപ്പെട്ട ആ മനുഷ്യനും ഗ്രീഷ്മയുടെ അതേ പ്രായമായിരുന്നു. അങ്ങനെ ഒരുപാട് നിരീക്ഷണങ്ങൾ കോടതി നടത്തിയിട്ടുണ്ട്. ഞാനൊരു ന്യൂസ് കട്ടിങ് ഇവിടെ കൊടുക്കാം, അതിനകത്ത് ഒരു ആ വിധിയുടെ ഒരു ഏകദേശ രൂപമുണ്ട് കേട്ടോ.
സ്മിത, ഷാരോണിന്റെ പ്രണയത്തെ, പ്രണയത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച ആ സംഭവത്തെ അതിനെയൊക്കെ കോടതി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഡെത്ത് പെനാൽറ്റി പ്രതി ഗ്രീഷ്മയ്ക്ക് ഡെത്ത് പെനാൽറ്റി നൽകിയത്. നാടകീയ സംഭവങ്ങൾക്ക് തിരുവനന്തപുരം നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി സാക്ഷിയാകുന്നതും നമ്മൾ കണ്ടു. രാവിലെ പതിനൊന്ന് മണിക്ക് ആദ്യ കേസായിട്ടാണ് ശിക്ഷാവിധി പ്രസ്താവിക്കുന്നത് കോടതി എടുത്തത്. ഷാരോണിന്റെ മാതാപിതാക്കൾ കോടതിക്ക് പുറത്തായിരുന്നു. എന്നാൽ ശിക്ഷാവിധി പ്രസ്താവിക്കുന്ന സമയത്ത് അവർ അകത്ത് വേണമെന്ന് ജഡ്ജ് എ എം ബഷീർ പറഞ്ഞു. അതിനുശേഷം അവർ അകത്തേക്ക് കയറിയതിനു ശേഷമാണ് അഞ്ഞൂറ്റി എൺപത്തി ആറ് പേജുള്ള വിധിന്യായം കോടതി വാദിച്ചത് വായിച്ചത്. ആദ്യം തന്നെ പോലീസിന് അന്വേഷണ മികവിന് അഭിനന്ദനം അറിയിച്ചു. പുതിയ കാലത്തിനനുസരിച്ച് പോലീസിന്റെ അന്വേഷണം അത് പേരെടുത്ത് പ്രശംസിച്ചു കോടതി എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, അതിനുശേഷം ശിക്ഷാവിധിയിൽ കോടതി ആദ്യം പറഞ്ഞ കാര്യം കുറ്റകൃത്യം ചെയ്ത അന്നു മുതൽ തനിക്കെതിരായ തെളിവുകൾ താൻ തന്നെ ചുമന്നു നടക്കുകയായിരുന്നു എന്ന് പ്രതി അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷം പറഞ്ഞത് കോടതിയുടെ പ്രതിഭാഗത്തിന്റെ ശിക്ഷാവിധിയിലെ വാദങ്ങളിൽ പ്രധാനം പ്രതിക്ക് പ്രീ ക്രിമിനൽ ഇൻസിഡന്റ് ഇല്ല എന്നുള്ളതാണ്. അതായത് മുൻകാല ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നുള്ളതായിരുന്നു. എന്നാൽ അതിനെ കോടതി അമ്പേ ചിറകറിഞ്ഞ് ചിറകരിഞ്ഞ് കളയുന്നതും നമ്മൾ കോടതി മുറിക്കുള്ളിൽ കണ്ടു. കോടതി പറഞ്ഞത് ജ്യൂസ് ചലഞ്ചിനെ കുറിച്ചാണ്. അതായത് കഷായത്തിൽ വിഷം കലർത്തി ഷാരോണിനെ കൊലപ്പെടുത്തും മുൻപ് ജ്യൂസ് ചലഞ്ച് നടത്തി കൊലപ്പെടുത്താനുള്ള ശ്രമം പ്രതി നടത്തിയിരുന്നു. I P C മുന്നൂറ്റിയേഴ് ആ രീതിയിൽ തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് പോലീസ് ആ വകുപ്പ് ചുമത്തിയില്ല. പക്ഷേ ഈ വിവാഹം ഉറപ്പിച്ച ശേഷം ഗ്രീഷ്മയ്ക്ക് ഈ ഗ്രീഷ്മ ഷാരോണുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതടക്കമുള്ള കാര്യങ്ങൾ അത് കോടതി വിധിന്യായത്തിൽ പറഞ്ഞു. ബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചാൽ വിഷം നൽകി കൊലപ്പെടുത്തുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും. രണ്ടാമത്തെ പ്രതിഭാഗത്തിന്റെ ശിക്ഷാവിധിയിലെ വാദം പ്രായത്തെ പ്രായം പരിഗണിച്ചുള്ള ഇളവാണ്. എന്നാൽ അതും കോടതി അപ്പാടെ തള്ളിക്കളഞ്ഞു. ഗ്രീഷ്മയ്ക്കും ഷാരോണിനും ഒരേ പ്രായമാണ്, പ്രായത്തിന്റെ ഇളവ് നൽകാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടി കോടതി കൂട്ടിച്ചേർത്തു. മാത്രവുമല്ല, ഷാരോൺ പ്രണയത്തിന്റെ അടിമയായിരുന്നുവെന്നും മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ സ്നേഹിച്ചുവെന്നും ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടാൻ ഷാരോൺ ആഗ്രഹിച്ചില്ല ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ള വൈകാരിക കാര്യങ്ങൾ കൂടി കോടതി വിധിന്യായത്തിൽ പറഞ്ഞു.
ഇത്തരത്തിലാണ് കോടതിയുടെ നിരീക്ഷണങ്ങൾ ഇങ്ങനെ പോകുന്നത്. അതിൽ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് കോടതിക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ, കാരണം എന്താ വെച്ചാൽ കോടതി പറയുന്നത് പുറത്തിറങ്ങിയാൽ ഇനിയും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ഗ്രീഷ്മ തയ്യാറായേക്കാം. കാരണം ഗ്രീഷ്മയുടെ ആ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള എന്താ പറയണ്ട ഒരു ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള എഫേർട്ടാണ് പോലീസ് എടുത്തിട്ടുള്ളത്. അതിന് പോലീസിനെയും അഭിനന്ദിച്ചുകൊണ്ട് കോടതി പറഞ്ഞിട്ടുണ്ട്. ഫോണിന്റെ സെർച്ച് ഹിസ്റ്ററികളും സ്ക്രീൻഷോട്ട് എടുത്തത് വരെ ഏതൊക്കെ സമയത്താണ്, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് സെർച്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഫുള്ള് നോക്കി നന്നായി ഒരാളെ എങ്ങനെ ആരും അറിയാത്ത രീതിയിൽ കൊല ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിലുള്ളതെല്ലാം സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഗ്രീഷ്മയെ കൊല നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ വീണ്ടും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള കോടതിയുടെ നിരീക്ഷണം പ്രത്യേകിച്ച് എടുത്ത് കാണേണ്ടത് തന്നെയാണ്. ഇത് മറ്റുള്ളവർക്കും ഒരു പാഠം തന്നെയാണ്. ഇതേപോലെ ആരും കാണില്ല, നമുക്കെന്തും ചെയ്യാം എന്നുള്ള രീതിയിൽ ഇനി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സാങ്കേതിക വിദ്യകൾ ഒരുപാട് വളർന്നു, ദൃക്സാക്ഷികളില്ലെങ്കിലും കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെടാം എന്നുള്ളത് ഈ ഒരു കേസിലൂടെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഈ വിധിയെ സ്വാഗതം ചെയ്യുകയാണ്. ഇനി ചിലപ്പോൾ അപ്പീൽ പോകാനും ചിലപ്പോൾ മേൽക്കോടതികളിലൊക്കെ പോയിട്ട് വിധിയുടെ ഈ തീവ്രത കുറയ്ക്കാനൊക്കെ സാധ്യത ഉണ്ടാവും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും ഈ ആദ്യത്തെ വിധി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. നമ്മുടെ കേരള സമൂഹത്തിനുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. വിധിയെ സ്വാഗതം ചെയ്യും.